എന്തായാലും ഇനിയും കുറേ കാലം ഈ ഭക്ഷണം ആൾക്കാർ കൊടുക്കാൻ കഴിയട്ടെ.
ആ
സങ്കടം വരുന്നു, എന്തിനാ സങ്കടപ്പെടുന്നത്? സങ്കടപ്പെടുന്നു വേണ്ട. മൊയ്തുട്ടിക്ക ഈ ഒരു സ്ഥലത്തുള്ള ഒരാളെ ഇതൊക്കെ ദുനിയാവിലുള്ള ആളുകൾ വന്ന് കാണുന്നില്ലേ, അത് നിങ്ങളാ കൈപ്പുണ്യം കൊണ്ടാണ്.
അതുണ്ട്.
അപ്പൊ സന്തോഷം. ഞാൻ ചിരിക്കുന്നോട്ടെ, കരയണ്ട. അപ്പോൾ നമ്മളെന്നുള്ളതേ തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിൽ പൂത്തോട് ആയമുക്കുള്ള മൊയ്തുട്ടിക്കാൻ്റെ കടയിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. കിഡിലൻ പൊറോട്ടയും ബീഫും കിട്ടുന്ന ഒരു സ്പോട്ടാണ്.
ഗൾഫിൽ നിന്ന് തന്നെ എത്ര പേര് വിളിച്ച് ചോദിച്ചിട്ട് വരുന്നത്, വന്നിറങ്ങിയതിൻ്റെ വീട്ടിൽ നിന്ന് അവിടെ നിൽക്കുന്നുണ്ട്.
ആ ഏയ് വാ, പൊളിച്ചുല്ലേ?
അല്ല, കഴിക്കുന്ന സാധനത്തിന് സ്വാദുള്ള കാരണം കൊണ്ട് പല ഭാഗത്തുനിന്ന് ആളുകൾ വരുന്നത്.
ആ ആൾക്കാർ വരും
നമ്മൾ നാശാക്കി കൊടുക്കുകയാണെങ്കിൽ വരില്ലല്ലോ.
വരില്ല വരും.
ഇത് ആയമുക്ക്, ആയമുക്ക് എന്ന് പറഞ്ഞാൽ കേച്ചേരിന്ന് ആയമുക്കിലേക്ക്, ആയമുക്ക് പള്ളിയുടെ അടുത്ത് ആയമുക്ക്, കേച്ചേരി ആയമുക്ക് അറിയപ്പെട്ട സ്ഥലം തന്നെയാണ്.
ആ ആ നമുക്ക് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ.
ഇല്ല, ബുദ്ധിമുട്ടൊന്നുമില്ല. സ്വതന്ത്രമായിട്ട് ബിസിനസ് നടക്കുന്ന അന്നാത്തെ ജീവിതമാർഗം അള്ളാഹു തന്നുകൊണ്ടിരിക്കണം.
ആ അല്ല, ഇതിന്റെ കാര്യങ്ങളൊക്കെ മൊയ്തുട്ടിക്ക ഒറ്റയ്ക്ക് ചെയ്യാം.
ഇതൊക്കെ ഒറ്റയ്ക്ക്, വേറെ ആരുമില്ല.
ആ ഇല്ല
കറി വെക്കണം, കൂട്ട് വെക്കണം, ഒന്നുമില്ല.
അല്ല.
എല്ലാം നമ്മൾ തനിയുള്ള കൈകാര്യങ്ങൾ.
ആ ആ പൊറ ഒരാൾ ഹെൽപ്പിന് അല്ലേ?
പൊറാട്ടയ്ക്ക് ഇപ്പോൾ തൽക്കാലം ഒറ്റ നിർത്തിയെന്ന് മാത്രം.
പക്ഷെ ഇത്ര അത്തന്നെ.
കാരണം എല്ലാം കൂടി എത്താണ്ടായി.
ആ പക്ഷെ മുമ്പൊക്കെ നിങ്ങൾ തന്നെയല്ലേ ചെയ്തിരുന്നത്?
ആ ഒറ്റയ്ക്ക് ഞാൻ തന്നെയായിരുന്നു.
ചെയ്തത്.
ചൂടലും കൊടുക്കലും സപ്ലൈയിലും കാശ് മേടിക്കലും എല്ലാം നമ്മൾ തന്നെയായിരുന്നു. എല്ലാവർക്കും അറിയാവുന്ന കാര്യം അത്.
ആ ആ ആ
വരുന്ന ഭാഗത്ത് അല്ല, കസ്റ്റമേഴ്സ് പത്ത് മിനിറ്റ് ഇരുപത് മിനിറ്റ് ഇരിക്കുക, ഇരുന്ന് തിന്നിട്ടേ പോവുള്ളൂ.
പോയുള്ളൂ. ആ
ഒക്കെ ഉണ്ടാക്കി തന്ന് തിന്നിട്ടേ ഞങ്ങൾ പോവുള്ളൂ, തിരക്കൂട്ടുണ്ടാറ്.
അതെ,
അങ്ങനെ ഇഷ്ടപ്പെട്ട ആളുകളായിരുന്നു അവർ.
ആളുകളായിരുന്നു. എങ്ങനെ ബീഫിന് എത്ര?
ബീഫിന് ഇപ്പം നൂറ്റി പത്ത്,
നൂറ്റി പത്ത്. ആ ഇപ്പോൾ പത്ത് രൂപ കൂട്ടിയതാണല്ലോ അല്ലേ?
പത്ത് രൂപ കൂടിയാണ്.
പൊറോട്ടയ്ക്ക് പന്ത്രണ്ടാ?
പന്ത്രണ്ട്.
പന്ത്രണ്ട്. നല്ല ഭക്ഷണം കൊടുത്ത എവിടെ നിന്ന് വേണമെങ്കിൽ ആൾക്കാർ വരും.
എവിടെ നിന്ന് വരും. നന്നായി സാധനം കൊടുത്താൽ എവിടെ ഭാഗത്തുനിന്നും ആളുകൾ വരും.
വരും.
അല്ല, നമ്മൾ അഴക് അഴക് കണ്ടിട്ടോ സാധനത്തിൻ്റെ വലിപ്പം കണ്ടിട്ടൊന്നുമല്ല.
ആ ആ
ഭക്ഷണം സ്വാദുള്ളതായിരിക്കണം, ഇഷ്ടപ്പെടുന്നതായിരിക്കണം.
ആ വരും.
പല ഭാഗത്തുനിന്നും ആളുകൾ വരും, ആണായാലും പെണ്ണായാലും.
ആ
ഇപ്പം ഇന്നും ഇവിടെ കൂടുതൽ വരുന്ന പെണ്ണുങ്ങളാണ്, സ്ത്രീകളാണ്, ഫാമിലിയാണ്.
ആ ആ ശരി. ആ ഇതങ്ങനെ വീട്ടിലങ്ങനെ ഈ ഒരു ടേസ്റ്റിൽ തയ്യാറാക്കി.
ഉണ്ടാക്കാൻ അവരെ കൊണ്ട് ആവണില്ല. അവർ ചോദിക്കുന്നത് എങ്ങനെ ഉണ്ടാക്കണം, വിദ്യകൾ പറഞ്ഞു കൊടുക്കാൻ പറയും.
ആ ആ
നമ്മളൊക്കെ ഒരു കൈപ്പുണ്യാണ്. ഇപ്പോൾ ഇതിൽ കൂടുതൽ വല്ല പ്രത്യേക മസാല ചേർക്കണ്ട ഒന്നുമില്ല.
അതല്ലല്ല അല്ല, ആ ഒരു പ്രത്യേക രീതിയിലാണ് നിങ്ങളെ വെക്കുമെന്ന് മാത്രം.
നമ്മൾ സാധാരണ മസാല അതൊക്കെ ആ വെപ്പ് അങ്ങനെയെന്ന് മാത്രം.
അത് അങ്ങനെയാണ് ആ തുടക്കം മുതൽ തന്നെ.
തുടക്കം മുതലേ അങ്ങനെ തന്നെ. പിന്നെ വിറകടുപ്പാണ്.
അതെ അതെ.
ഗ്യാസിൻ്റെ മുകളിൽ അതിൻ്റെ വിറ്റാമിൻ കളഞ്ഞിട്ടുള്ള ഗ്യാസല്ല,
ആ ആ വിറകടുപ്പാകുമ്പോൾ ഒന്നും കൂടി അതിൻ്റെ ഇനി ഇത് ഇരിക്കും തോറും ടേസ്റ്റ് കൂടി കൂടി വരും.
സ്വാദാവും. പിന്നെ അതിങ്ങനെ ഇരിക്കും തോറും ടേസ്റ്റ് കൂടി അതിൻ്റെ എല്ലാറ്റിലും മസാല കയറിക്കൊണ്ടിരിക്കും.
ആ ആ ഇതാണ് നമ്മുടെ വൈകുന്നേരത്തെ സംഭവങ്ങൾ.
സംഭവം അതടിച്ചുകൊണ്ടേയിരിക്കും.
ഇങ്ങനെ പൊറോട്ട അടിച്ചുകൊണ്ടേ ഇരിക്കില്ലോ അങ്ങനെ.
ചൂണ്ടയായിരിക്കും.
ആ ആ ആ ആ എന്തായാലും ഇനി ഉഷാറാവട്ടെ, ആരോഗ്യം നിലനിർത്തട്ടെ.
ചൂട്ടോടക്കനെ ഉണ്ടാക്കിക്കോളും. ഉഷാറാവട്ടെ. ഞാൻ അൽഹംദുലില്ലാ, അള്ളാഹു എല്ലാവർക്കും കരുണ ചെയ്യട്ടെ.
അപ്പൊ മൊയ്തുട്ടിക്ക യുദ്ധം തുടങ്ങിയിട്ട് എത്ര കൊല്ലായി?
എഴുപത്തിമൂന്ന് കൊല്ലായി.
ആ
അല്ല, മുപ്പത് മുപ്പത് മുപ്പത്തിമൂന്ന് കൊല്ലായി.
മുപ്പത്തിമൂന്ന് കൊല്ലായി.
വയസ്സ് എഴുപത്തിമൂന്ന്.
ആ മാഷാ അല്ലാ. അപ്പൊ എത്ര മണിക്ക് വന്നാലേ നിങ്ങളെ ഈ കിട്ടില്ല സാധനം കിട്ടുക?
ഈ പരിപാടി നാല് മണിക്ക് വന്നാൽ കിട്ടും.
നാല് മണിക്ക് വന്നാ. അപ്പൊ രാവിലെ ഒന്നും ഇല്ല.
രാവിലെ മുട്ടക്കറി, എണ്ണക്കടികൾ, പൊറാട്ട, ഓംലേറ്റ് അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാവും രാവിലെ.
ആ ആ ആ ആ, രാവിലെ.
കടി ആവണമെങ്കിൽ നാല് മണി.
ആ നമ്മുടെ മൊയ്തുട്ടിക്കാരുടെ സ്പെഷ്യൽ ബീഫ് കഴിക്കണമെങ്കിൽ നാല് മണിക്ക് ശേഷം വന്നാലേ പറ്റുള്ളൂ അല്ലേ?
അതെ അതെ, നാല് മണിക്ക് വരണം. നാല് മണിക്ക് ശേഷം വന്നാൽ രാത്രി പത്ത് മണി വരെ. പത്ത് മണി വെച്ചാൽ ചിലപ്പോൾ മുന്നേ തീരും.
ആ പത്ത് മണിയാണ്.
എന്നാലും ടൈം നമ്മുടെ പത്ത് മണിയാണ്.
ഒറ്റ കാര്യം പറഞ്ഞോളൂ, പേരക്കുട്ടിനെ ഒന്ന് വീഡിയോ എടുക്കണം എന്ന് അല്ലേ? എന്താ പേരിന്റെ?
ഇവനെ സ്റ്റാ ഇവനെ സ്റ്റാറാക്കി എടുക്കണം.
പായസില് ചാറാക്കണം, വേറൊന്നും ആവശ്യപ്പെട്ടില്ല.
ഏ വേറൊന്നുമില്ല.
ആള് പേര നല്ല സ്നേഹമാണ് ഈ പേരക്കുട്ടിനോട്, അതല്ലേ?
ആ.
മഴ പെയ്താ എന്തായാലും വരും.
വരും. ഓ, അതായത് വേറെ ലെവലാണ് ഈ ഭാഗം.
മഴ പെയ്താ വേറെ ലെവലാണ്. അല്ലെങ്കിൽ ഇടയ്ക്കൊന്ന് കഴിക്കാറുണ്ട്.
അപ്പൊ നമ്മള് ഏവരും കാത്തിരുന്ന നമ്മളെ മൊയ്തീട്ടിക്കാരന്റെ ബീഫും പൊറോട്ടയും വന്നിട്ടുണ്ട്.
പൊറോട്ടയും കഴിച്ചുകൊണ്ടിരിക്കുന്നു.
അപ്പൊ നമ്മളെ കൂടെ കഴിക്കല. എന്താ പേര്?
ശിവേട്ടെ
എല്ലാരും എന്താ വിളിക്കാ?
ഞാൻ തന്നെ
ശിവേട്ടൻ വിളിക്കാ? ആ, ഞാൻ ആദ്യം പേര് ചോദിച്ചപ്പോലെ എല്ലാരും ശിവേട്ടൻ വിളിക്കാറ്. അപ്പൊ ഞാനെന്താ വിളിക്കേണ്ടി ചോദിച്ചു, നിങ്ങൾ ശിവേട്ടൻ വിളിച്ചാൽ മതി. അപ്പൊ ബീഫേ, കുറച്ച് ബീഫ് കഴിക്കണം. അപ്പൊ ബീഫ് കഴിക്കില്ല അത്ര. പക്ഷെ ആ ചൂട് ഭയങ്കര ചൂട്.
രണ്ട് കഷ്ണം എനിക്ക് ചൂട് കൊടുത്തില്ല. അത് മത്തയിൽ കൊട്ടു, നല്ലത് മത്തയില കൊട്ടു, അപ്പോൾ ചൂടാകും.
ഏ
മത്തയില കൊട്ടു. എന്താ ഇത് രണ്ട് കഷ്ണം വെച്ചാൽ ഇല്ല, ലൈറ്റ് ലൈറ്റ് മതി, ലൈറ്റ് മതി.
അതെന്താ നിങ്ങൾ ബീഫ് കഴിക്കാത്തത്? കുറച്ചൊന്ന് കഴിക്കുന്നു. അതെന്താ അത്ര കഴിക്കുള്ളൂ അല്ലേ?
എത്ര കഴിക്കുള്ളൂ. നമുക്ക് ദഹനശക്തി കുറവല്ലേ, വയസ്സായില്ലേ, അതാണ്, വേറൊന്നുമല്ല.
ആ അതുകൊണ്ട് അല്ലേ.
കൊടുക്ക്.
അപ്പോൾ നല്ല പൊറോട്ടയും ബീഫും
അതല്ല, ബീഫിൻ്റെ രുചി എന്ന് പറഞ്ഞാൽ പ്രത്യേക രുചി കേട്ടോ. അതന്നെയാണ് ഇവിടുത്തെ റേറ്റ്.
ഇവിടുത്തെ ഹൈലൈറ്റ് അല്ലേ? പക്ഷെ എന്താ അറിയോ, ഈ ചൂട് ഒന്ന് ആറണം
ആ ചൂടോട് കൂടി കഴിക്കണതാണ് നല്ല ടേസ്റ്റ്.
ടേസ്റ്റ്.
ആ അത് ആരെയാണ് ടേസ്റ്റ് പറയും. ചൂടോട് കൂടി ഇങ്ങനെയാണ് അങ്ങോട്ട് ഇറക്കി വിട്ടാണ്ടല്ലോ, എത്ര കഴിച്ചാലും
വാ, ആ ഗ്രേവി
അതാണ് അതിൻ്റെ ഒരു പ്രത്യേക രുചി.
രുചി ഓ കിട്ടില്ല കേട്ടോ. ആ തിക്കായിട്ട് ആ ചൂടോടെ ആ ഉരുളീന്ന് ഇങ്ങോട്ട് എടുത്ത് കൊണ്ടുവന്നതാണ്.
ആ ചൂടോട് കൂടിയിട്ടുള്ള ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അതൊരു വേറെ പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഇത് രുചി നമ്മൾ വേറെ ഹോട്ടലിൽ പോയി കിട്ടിയിട്ടില്ല. നമ്മൾ പല സ്ഥലത്തും പോയി കഴിച്ചു കിട്ടിയിട്ടില്ല.
കിട്ടില്ല കിട്ടിയില്ല. ശിവേട്ട എത്ര വർഷമായിട്ട് നമ്മളെ തുടങ്ങിയിട്ട്?
ഇവിടെയാ ഇവിടെ ഇപ്പോൾ ഞാൻ വന്ന് നാൽപ്പത് വർഷമായി.
ആ
ഞാനും കൂടെ ഒരുമിച്ചാണ് ഈ ഭാഗത്തും ഒരു വെറൈറ്റി, ആ ഭാഗത്ത് ഞാനും വെറൈറ്റി.
ആ ശരി, നിങ്ങളെ സുഹൃത്തുക്കളാണ്.
ഞങ്ങൾ തമ്മിൽ ഞങ്ങൾ സുഹൃത്തുക്കളാണ്.
ഇപ്പൊ നല്ല സോഫ്റ്റ് ആയിട്ട് കേട്ടോ.
ഒന്നുമായിട്ട് നമ്മൾ ഇവിടുന്ന് കറിയും ചായയും ഇവിടെ തന്നെയാണ്.
ആ സത്യത്തിൽ ചായ കുടിക്കാൻ വന്നാണ് ശിവേട്ടൻ.
അപ്പോഴാണ് ബീഫിൻ്റെ ടേസ്റ്റ് കൊണ്ട് നമുക്ക് പൊറോട്ട തിന്നാൻ തോന്നിയത്.
അതെ,
കറിയുടെ ടേസ്റ്റ്
നിങ്ങളൊരു പൊറോട്ട ബീഫ് ലവറാണെങ്കിൽ മസ്റ്റായിട്ട് ഒരു തവണയെങ്കിലും നമ്മൾ മൊയ്തുക്കാൻ്റെ കടയിൽ വരണം. രണ്ട് മൂന്ന് കാര്യങ്ങൾ നേരത്തെ പറഞ്ഞില്ല.
കഴിച്ചോ?
ഞാൻ ഒരു മനുഷ്യൻ്റെ ഒരു നിഷ്കളങ്കതയും ഈ പ്രായത്തിലുള്ള ജോലി, ഈ ഒരു സ്ഥലം, ഫുഡിൻ്റെ ടേസ്റ്റ് എല്ലാം കൂടി വരുമ്പോൾ അവിടെ ശിവേട്ടൻ ആണ് കേട്ടോ. ശിവേട്ടനോടൊരു ഹായ് കൊടുത്തു.
ഞാൻ ഞാനെപ്പോഴും ഉണ്ടാവും, ഞാനേ സമയത്തുണ്ടാവും.
എപ്പോഴും ഉണ്ടാവും. ചായയും കൂടി വരുന്നുണ്ട് അല്ലേ? മൊയ്തുക്കാൻ്റെ ചായ എല്ലാം മൊയ്തുട്ടി കേട്ടോ, ഭക്ഷണം ഉണ്ടാക്കുന്നതും സപ്ലൈ ചെയ്യണതും എല്ലാം. അത് ഈ ഗ്രേവി ഇല്ലേ, അത് നന്നായി അങ്ങനെ അങ്ങോട്ട് മുക്കി കഴിക്കുമ്പോൾ നാവിലതിൻ്റെ രുചി മുകുളങ്ങളൊക്കെ അങ്ങനെ ഉണർന്നു തുടങ്ങും. അപ്പം ഈ ചൂട് ചായ, ആ സ്വർഗം. അതിൻ്റെ Location ഒന്നുകൂടി ഞാൻ പറയാം. തൃശ്ശൂർ ജില്ലയിൽ പൂത്തോട് ആയമുക്കിലാണ് നമ്മുടെ മൊയ്തുട്ടിക്കാൻ്റെ കട. ഒരു പത്ത് മുപ്പത് ഇരുപത്തഞ്ച് കിലോമീറ്റർ ചുറ്റളവ് വന്നിട്ട് എവിടെ ചോദിച്ചാലും പറഞ്ഞുതരും. ഗൂഗിളിൽ Location ഉണ്ട്, മൊയ്തുട്ടിക്കാൻ്റെ കട എന്നടിച്ചാൽ വരും. പിന്നെ ബോർഡിൽ നമ്പറുണ്ട്, വിളിച്ചിട്ടൊക്കെ പറയും. ഒന്ന് വിളിച്ചിട്ട് വന്നാൽ കട ഉണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ ദൂരെ നിന്നൊക്കെ വരുമ്പോൾ ഒന്ന് വിളിച്ച് ചോദിച്ചിട്ടൊക്കെ വന്നാൽ വിളിച്ച് പോണ്ട് പോകും. ചായ കുടിക്കും. ഇത്രയാണ് നമ്മളെ മൊയ്തുട്ടിക്കാൻ്റെ കടൻ്റെ വിശേഷങ്ങൾ അല്ലേ?
ആ, ഇത് നമ്മുടെ പഴയ ഒരു സുഹൃത്താണ്, കാലങ്ങളായിട്ടുള്ള പരിചയമുള്ള സുഹൃത്താണ്.
ഏ ആ പറഞ്ഞു പറഞ്ഞതൊക്കെ ആ പറഞ്ഞു പറഞ്ഞു.
ആ, പറഞ്ഞു കഴിഞ്ഞില്ലേ?
അപ്പോൾ വീഡിയോ കാണുന്നവർക്ക് വേണ്ടി നമുക്കൊരു ടാറ്റ ഉണ്ട് കൊടുക്കാം അല്ലേ?
ആ, കൊടുക്ക് കൊടുക്ക്, ടാറ്റ കൊടുക്ക്.
കൊടുക്കി മൊയ്തിക്ക് കൊടുക്കി.
ടാറ്റ എല്ലാവരും അതിൻ്റെ ടാറ്റ.
നിങ്ങളെ ടാറ്റ മെയിൻ ടാറ്റ. ഓക്കെ.
ആ.